രാമ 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 പാഹി മാം രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. രാമ രാവണ യുദ്ധം നടക്കുമ്പോൾ രാവണനെ നിഗ്രഹിക്കാനാകാതെ വിഷമിക്കുന്ന സമയത്ത് അഗസ്ത്യമുനി അവിടേക്ക് ആഗതനാകുന്നു. രാമനോട് ആദിത്യഹൃദയമെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. ആദിത്യഹൃദയ മന്ത്രം. അപ്പം പണ്ടുകാലത്ത് എല്ലാ വീടുകളിലും ഞായറാഴ്ചകളിൽ ആദിത്യഹൃദയ മന്ത്രം ജപിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം ആ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ വിജയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിച്ചാണ് രാവണനെ ഭഗവാൻ നിഗ്രഹിക്കുന്നത്. രാമ അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കും നേരം എങ്ങനെയെന്നറിഞ്ഞീല അഗസ്ത്യൻ തഥാ രാഘവൻ തേരിൽ ഇറങ്ങി നിന്നിടിനാൻ. ആകാശദേശാൽ പ്രഭാകര സുന്നിഭൻ വന്ദിച്ചു നിന്നു രഘുകുലനാഥൻ ആനന്ദമിയെന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോഴിവിടേക്ക് വന്നിതു ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നു പോം, ആപത്ത് മറ്റുള്ളവയും അകന്നു പോം. ശത്രുനാശം വരും, രോഗവിനാശനം വർദ്ധിക്കുമായുസ് സൽകീർത്തി വർധനം. നിത്യം ആദിത്യഹൃദയമാം മന്ത്രമിത് ഉത്തമമെത്രയും ഭക്തിയാ ജപിക്കടോ. ദേവാസുര ഉരകചാരണ കിന്നര താപസ ഗുഹ്യക യക്ഷരക്ഷോഭൂത കിം പുരുഷാപ്സരോ മാനുഷ്യാധ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ പതിനാല് ലോകങ്ങളും.
രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതിവൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരിവൃന്ദവും വാരണവക്ത്രം അനു ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വനീപുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാ പിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരക സമൂഹവും വാരമസർത്ത് സംവത്സര കൽപ്പാതി കാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞ സേവിതൻ പൂഷാ വിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ തുഷ്ട്വാ ദിനകരൻ ഭാസ്കരൻ നിത്യൻ അഹസ്കരൻ ഈശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വൻ വിവസ്വൻ നഭസ്വൻ ഗഭിസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണതൻ ലോകാലോക വിഗ്രഹൻ ലോകശിശിരാരി ഹോരതിമിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനു ഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശ്വൻ അർജുനനശ്വൻ സകലേശ്വരൻ സുപ്തജനാവബോധപ്രദൻ മംഗലൻ ആദിത്യനർക്കൻ അരുണൻ അനന്തകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡൻ അംശുമാൻ ഉഷ്ടകുഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡൻ അംശുമാൻ ഉഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ പ്രത്യോതനൻ പരൻ ഹദ്യോതനും ദ്യോതൻ അദ്വയൻ വിദ്യാവിനോദൻ വിഭാവസു വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാ വിശ്വരൂപൻ വിഭൂ വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തി യുക്തനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ തരണീ ദിനമണി പുണ്ടരീക പ്രബോധ പ്രത്യന്യരമ്യ ദ്വാദശാത്മാ പരമാത്മാ പരാപരനാതിഥേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മബിന്ദു നാദാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാന വിനാശനൻ ധ്യാനിച്ചുകൊള്ളുക നീ നിത്യമീ ദേവനെ സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്ധകാരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമോ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ ദേവായ വിശ്വൈക സാക്ഷിണ്യ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തം ആദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞ അഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാ ധരാപാന്തേ മരുവിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാൻ ധരോപാന്തേ മരുവിനാൻ. രാമ.
രാഘവൻ മാതലിയോടരുളി ചെയ്തിത് ആകുലമെന്നിയേ തേർ നടത്തിയിടു നീ. മാതലി തേരതിവേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ല ദശാസ്യനും. മൂടി പൊടി കൊണ്ടു ദിക്കും ഉടനിടകൂടി ശരങ്ങളും എന്തൊരു വിസ്മയം. രാത്രീഞ്ചരൻ്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുദാനാധിപൻ വാജികൾ തമ്മയും മാതലി തന്നെയുമേറെ എയ്തിടിനാൻ. ശൂലം മുസലം ഗദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും മുറിച്ച് ആയോധനത്തിനടുത്തിതു രാമനും. ഏറ്റമണഞ്ഞും അകന്നും വലം വച്ചു ഏറ്റുമിടം വച്ചു ഒട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗധ്യകൗശല്യവും പോരാളിമാരുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം, ഉണ്ടാകയുമില്ല ഈ വണ്ണമിനി മേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലസ്ത്യ രാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനിതാനും വിറച്ചിതു പാരമായി. പാഥോനിധി ഇളകി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിടിനാർ. അമ്പുതി അമ്പുതിയോടെന്നെതിർക്കിലും അമ്പരം അമ്പരത്തോടെതിർത്തിയിടിലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല. കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാർ ദേവാദികളും അന്നേരത്തു രാഘവൻ രാത്രീചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിട്ടാൻ അതു നേരമപ്പോഴേ കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായതിപ്പോൾ അതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ യുദ്ധം മുറിച്ചു നൂറ്റൊന്നു തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ.
പിന്നെയും പത്തു തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ നൂറായിരം തല പോകിലും എങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിചരാധിപൻ തൻ്റെ തപോഫലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വൻപനാം മാരീചനെന്നിവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്തെന്തു നിഷ്ഠൂരനാം ഇവനെ കൊല്ലുവാൻ മടി. ഉണ്ടായതതിദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടീല ഉപായവും ഏതുമൊന്നീശ്വര. ചിന്തിച്ചു രാഘവൻ പിന്നെയും അദ്ദശകന്ധരന്മയിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ. ദേവദേവൻ തിരുമേനി മേലാവോളം കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരൻ ഉണ്ടായത് ഉള്ളിലൊരു നിനവൻ നേരം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പു കുറഞ്ഞു ദശാസ്യനും നിർണയം. ഏഴു ദിവസം മുഴുവനീ വണ്ണമേ രോഷേണ നിന്നു പൊരുതോരനന്തരം മാതലിതാനും തൊഴുതു ചൊല്ലിയിടിനാൻ ഏതും വിഷാദം ഉണ്ടായ മനസേ. മാതലിതാനും തൊഴുതു ചൊല്ലിയിടിനാൻ ഏതും വിഷാദമുണ്ടാകായിക മനസേ. മുന്നം അഗസ്ത്യ തപോധനൻ ആദരാ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ. പൈതാമഹാസ്ത്രമതായതെന്നിങ്ങനെ നന്നു പറഞ്ഞതു നീതെന്നോടിനി കൊന്നിടുവൻ ദശകണ്ഠന നിർണയം എന്നരുളി ചെയ്തു വൈരിഞ്ചവസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യാനലന്മാരതിന്നുതരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്കു.
രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്കു ചോര കഴുകി മുഴുകി വിരവോട് മാരുത വേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു. ബാണവുമെന്തൊരു വിസ്മയമന്നേരം തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ. പാരിൽ മരാമരം വീണ പോലെ തഥാ തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ. പാരിൽ മരാമരം വീണ പോലെ തഥാ. കൽപ്പകവൃക്ഷ പുതുമലർ തൂകിനാർ ഉൽപ്പന്ന മോദേന വാനവരെ വരും. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമേൽ ചക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ. അർക്കനും നേരെ ഉദിച്ചാനതു നേരം മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടീയകമ്പുക്ക് കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജൻ മാരുതി നീലം അംഗദാദിയും മർക്കടവീരരും ആർത്തു പുകഴ്ത്തിനാൻ. അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വ്യഗ്രിച്ച് അരികത്തു ചെന്നിരുന്നാകുലാൽ ദുഃഖം കലർന്ന് വിലാപം തുടങ്ങിനാൻ. ഒക്കെ വിധിബലമല്ലോ വരുന്നതും. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ച് എന്നെയും വെടിഞ്ഞീടിന. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞീടിന. വീര മഹാശയനോചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതും കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ട് ദൈവത്തിന് അതാർക്കും ഒഴിക്കാവതും.
ഏവം കരയും വിഭീഷണൻ തന്നോടു ദേവദേവേശൻ അരുൾ ചെയ്തിതാദരാൽ. എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ. എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെക്കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനു സഖേ. എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്ത നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെക്കുറിച്ചു കരയരുതേതുമേ നന്നല്ലതു പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്ക പാരം സുഹൃതികൾക്ക് നീ യോഗം വരാം. ദോഷങ്ങളെല്ലാം ഒടുങ്ങി അതിവനിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. യുദ്ധമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ഡോദരി കേണു വന്നിടിനാൾ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞും ആതങ്കമുൾക്കൊണ്ടു മോഹിച്ചു പുനരുടൻ ഓരോ തരം പറഞ്ഞു. പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. പങ്ക്തിരഥാത്മജനപ്പോളരുൾ ചെയ്തു പങ്ക്തിമുഖാനുജൻ തന്നോടു സാദരം രാവണൻ തന്നുടൽ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിനീ സത്വരം. തത്ര വിഭീഷണൻ ചൊന്നാൻ ഇവനോളം ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലേ. യോഗ്യമല്ലേതും അടിയന്നിവനുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവും വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടു മദ്ബാണമേറ്റു രണാന്തേ മരിച്ചൊരു കർപ്പുരാധീശ്വരൻ അറ്റിതു പാവങ്ങൾ വൈരവുമാം മരണാന്തം എന്നാകുന്നതിതേറിയ സൽഗതി ഉണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിരേതും അകപ്പെടാ.
ചന്ദനഗന്ധാദി കൊണ്ടു ചിതയുമാനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപ ദേഹമലങ്കരിച്ച് ആർത്തുവാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ടഗ്നി ഹോത്രാദികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജനായുധകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്ന് ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മൽബാണമേറ്റ് രണാന്തേ മരിച്ചൊരു കർപ്പുരാധീശ്വരൻ അറ്റിതു പാപങ്ങൾ വൈരവുമാം മരണാന്തമെന്നാകുന്നത് ഏറിയ സൽഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കൊരു ദോഷം നിനക്കതിരേതും അകപ്പെടാം. ചന്ദനഗന്ധാദി കൊണ്ടു ചിതയും ആനന്ദേന കൂട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാല്യങ്ങൾ കൊണ്ടും തഥാ നക്തഞ്ചരാധിപ ദേഹമലങ്കരിച്ചാർത്തു വാദ്യങ്ങളും ഘോഷിച്ചുകൊണ്ട് അഗ്നിഹോത്രാദികളെ സംസ്കരിക്കുന്ന വണ്ണമേ രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവജന ഉദകക്രിയയും ചെയ്തു. നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു നാരികൾ ദുഃഖം പറഞ്ഞു പോക്കിച്ചെന്നു ശ്രീരാമപാദം നമസ്കരിച്ചിടിനാൻ. മാതലിയും രഘുനാഥന വന്ദിച്ചു ജാതമോദം പോയി സുരാലയം മേവിനാൾ. ചെന്നു നിജ നിജ മന്ദിരം പുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നാർകളും. ചെന്നു നിജ നിജ മന്ദിരം പുക്കിതു ജന്യാവലോകനം ചെയ്തു നിന്നോർകളും. രാമ രഘുരാമ രാമ രാമ രാവണാന്തക രാമ രാമ ജാനകീപതേ ശ്രീരാമ രാമ രാമ.
രാമന് രാവണനെ നിഗ്രഹിക്കാനാകാതെ വന്ന സമയത്താണ് അഗസ്ത്യ മഹർഷി അവിടേക്ക് വന്നെത്തുന്നത്. അഗസ്ത്യ മഹർഷിയെ കണ്ട് രാമൻ കൈകൂപ്പി തൊഴുന്നു. അപ്പം അഗസ്ത്യൻ വന്ന് രാമനോട് പറഞ്ഞു, രാമാ, ഞാൻ നിനക്ക് നല്ലത് വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ശത്രുവിനെ നിഗ്രഹിക്കുക എന്നുള്ളത് വളരെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല, രാവണനെ നിഗ്രഹിക്കുക അതിലേറെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അതിനാൽ ഞാൻ നിനക്ക് ആദിത്യഹൃദയ മന്ത്രം ജപിച്ചു തരാം. മുപ്പത്തിമുക്കോടി ദേവന്മാരും പൂജിക്കുന്ന കർമ്മസാക്ഷിയായ ഭഗവാനെ പൂജിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ ശത്രുവിനെ നിഗ്രഹിക്കാനാകും. അപ്പം പഴയകാലത്ത് ഞാൻ പറഞ്ഞതുപോലെ ആദിത്യ ഹൃദയമന്ത്രം ജപിച്ചിരുന്ന ഒട്ടേറെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു പഴയകാലത്ത്. അപ്പം ഞായറാഴ്ച വ്രതം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാനം നടത്തി ആദിത്യ ഹൃദയമന്ത്രം ജപിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചിരുന്ന കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ പരമാർത്ഥമാണ്. അപ്പം ആ ആദിത്യ ഹൃദയമന്ത്രം ജപിച്ച് സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകാരായ നമോ നമ എന്ന മന്ത്രം ജപിച്ച് ശത്രുവിനെ നിഗ്രഹിക്കുക. രാമൻ വളരെ സന്തുഷ്ടനായി തീർന്നു. മുനിവര്യൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചിട്ട് വിമാനമാർഗേണ പോവുകയാണ്. രാമൻ മാതലിയെ വിളിച്ച് തേർകൂട്ടാൻ പറയുന്നു. രാവണൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുന്നു. രാമരാവണ യുദ്ധം വീണ്ടും ആരംഭിക്കുന്നു. ഭൂമിയിൽ ഈ രാമരാവണ യുദ്ധം രണ്ട് അമ്പരങ്ങൾ, രണ്ട് ആകാശങ്ങൾ കൂട്ടിമുട്ടുന്നത് പോലെയും അതുപോലെ തന്നെ രണ്ട് മലകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത് പോലെയുമായിരുന്നു രാമരാവണ യുദ്ധം. അത് വർണ്ണിക്കുക തന്നെ വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഭഗവാനും രാവണനും തമ്മിലുള്ള യുദ്ധം എല്ലാ ദേവന്മാരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്തു തലകൾ വറുത്തു നൂറ് പ്രാവശ്യം. എന്നിട്ടും രാവണന് മരണമില്ലെന്ന് കണ്ട് മാതലി ഭഗവാനോട് പറയുന്നു, മഹർഷി പറഞ്ഞു തന്ന ആ മന്ത്രം ജപിച്ച് അങ്ങ് ബാണമയക്കുക. അങ്ങനെ ആദിത്യഹൃദയമന്ത്രം ജപിച്ച് ശ്രീരാമ ഭഗവാൻ ബാണം രാവണൻ്റെ മാറിലേക്ക് അയക്കുകയാണ്. ആ രാമബാണമേറ്റ് ഭൂമിയിൽ വീണ രാവണൻ്റെ ഉദകക്രിയാദികൾ ചെയ്യാൻ വിഭീഷണനോട് പറയുന്നു. അങ്ങനെ വിഭീഷണൻ ഭഗവാന്റെ വാക്കുകേട്ട് ഉദകക്രിയാദികൾ ചെയ്യുന്നു. നാരിമാർ രാമനെ കൂപ്പി സ്തുതിക്കുന്ന ഭാഗം. അപ്പം രാമനെ കൂപ്പി സ്തുതിക്കുക എന്ന് പറയുമ്പോൾ തന്നെ രാമൻ നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റി പ്രകാശത്തെ തരുന്നവനാണ്. ആ രാമനെ നമുക്കും പ്രാർത്ഥിക്കാം.